സ്നേഹത്തിൻ്റെയും സഹനത്തിൻ്റെയും പ്രതീകമാണ് ബൈബിൾ. ബൈബിൾ ഒരു തവണയെങ്കിലും വായിക്കുക എന്നുള്ളത് ശ്രമകരമായ കാര്യമാണെന്ന് കരുതുന്നവരാണ് ഏറെയും. എന്നാൽ ബൈബിൾ ഒന്ന് പകർത്തി എഴുതാം എന്ന് ചിന്തിക്കുമ്പോൾ തന്നെ എല്ലാവരുടെയും കണ്ണു തള്ളും അല്ലേ? അവർക്കിടയിലാണ് തൃശ്ശൂർ കണിമംഗലത്ത് ചിറ്റിലപ്പിള്ളി കുഞ്ഞാപ്പു വീട്ടിൽ എഴുപത്തിയെട്ട് വയസ്സുകാരിയായ മറിയാമ്മ ജോസഫ് ഒമ്പത് വർഷമെടുത്ത് പതിനൊന്ന് തവണയാണ് ബൈബിൾ പകർത്തി എഴുതി റെക്കോർഡ് സൃഷ്ടിച്ചിരിക്കുന്നത്. എട്ട് പുതിയ നിയമവും രണ്ട് സമ്പൂർണ്ണ ബൈബിളുമാണ് എഴുതിയത്. ഇതിന് പ്രേരണയായത് ധ്യാനത്തിന് പോയി അവിടുത്തെ സിസ്റ്റർ ഗ്രേസ് തോമസ് ആണ് ബൈബിൾ എഴുതുന്നതിനെക്കുറിച്ചും എഴുതിയ ശേഷമുള്ള ആത്മസംതൃപ്തിയെക്കുറിച്ചും മറിയാമ്മയ്ക്ക് ബോധ്യപ്പെടുത്തിയത്. ആ പ്രേരണയിൽ നിന്നുമാണ് മറിയാമ്മ ബൈബിൾ എഴുതാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്.
എൻ്റെ പേര് മറിയാമ്മ ജോസഫ്. എനിക്ക് എഴുപത്തെട്ട് വയസ്സുണ്ട്. ഞാൻ ഈ ബൈബിൾ എഴുതാൻ എനിക്ക് പ്രേരണയായത് എൻ്റെ ഒരു ധ്യാനഗുരു സിസ്റ്റർ ഗ്രേസ് തോമസ് ആണ്. സിസ്റ്റർ ഇങ്ങനെ ബൈബിൾ എഴുതുമെന്ന് പറഞ്ഞ് ഞങ്ങൾ ധ്യാനത്തിന് കൊണ്ടുവന്നപ്പോൾ കാണിച്ചു തന്നു. അപ്പം ഞാൻ വിചാരിച്ചു എനിക്കത് എഴുതാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അന്ന് തന്നെ ഇടവകപ്പള്ളിയിൽ പോയിട്ട് അച്ഛനോട് അനുവാദമൊക്കെ ചോദിച്ച് രജിസ്റ്റർ ചെയ്തിട്ട് എഴുതി തുടങ്ങി.
ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി തുടങ്ങിയ ഭാഷകളിൽ ബൈബിൾ തർജിമ ചെയ്തു പകർത്തി എഴുതിയിട്ടുണ്ട്.
ആദ്യം ഞാൻ പുതിയ നിയമമാണ് എഴുതിയത്. അന്ന് ഞാൻ ഒന്നര മാസം കൊണ്ട് പുതിയ നിയമം എഴുതി കഴിഞ്ഞു. എട്ട് മണിക്കൂർ ഡെയിലി ഞാൻ അന്ന് എടുത്തിരുന്നു ബൈബിൾ എഴുതാനായിട്ട്. പിന്നെ എൻ്റെ സ്പീഡ് കുറഞ്ഞു വന്നു. അങ്ങനെ പതിനൊന്ന് ബൈബിൾ ഞാൻ എഴുതി, ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം.
പത്താം ക്ലാസ് വരെ മാത്രം പഠിച്ച തനിക്ക് സാധിക്കുമോ എന്ന സംശയത്തിലായിരുന്നു ആദ്യം. ദൈവ അനുഗ്രഹമാണ് എഴുതാൻ സഹായിച്ചത് എന്ന് മറിയാമ്മ പറയുന്നു.
ഇത് എഴുതി തുടങ്ങിയപ്പോൾ തൊട്ട് എനിക്ക് വലിയ അനുഗ്രഹങ്ങളാണ് ദൈവത്തിൻ്റെ അനുഗ്രഹം. എവിടെ നടന്നാലും ദൈവം എൻ്റെ കൂടെ ഉള്ളൊരു ധാരണ, എനിക്ക് അപകടം വന്നാലും ദൈവം എന്നെ കൈപിടിച്ച് നടത്തുന്നുള്ളൊരു ഒരു തോന്നൽ എനിക്കുണ്ടായി. അത് കാരണം ദൈവത്തോട് കൂടുതൽ അടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ബൈബിൾ എഴുതിയത്. എനിക്ക് മരണം വരെ എഴുതണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ആറു മക്കളാണ് മറിയാമ്മയ്ക്കുള്ളത്. അഞ്ചുപേരും വിദേശത്താണ് ജോലി ചെയ്യുന്നത്.
എനിക്ക് ആറ് മക്കളാണ്. മൂത്ത മകൻ മാത്രമേ നാട്ടിലുള്ളൂ. ബാക്കി അഞ്ച് മക്കളും വിദേശത്താണ്. രണ്ടാമത്തെ മോൻ കുവൈറ്റ്, മൂന്നാമത്തെ മക മോളാണ്, അവൾ യു എസിലാണ്. നാലാമത്തെ മോൻ ഓസ്ട്രേലിയ, അഞ്ചാമത്തെ മോൻ യു കെ, ആറാമത്തെ മോൻ ബഹ്റിൻ. ഈ സ്ഥലങ്ങളിലൊക്കെ പോകാനായിട്ട് ദൈവം എനിക്ക് ഭാഗ്യം തന്നു. അതിന് ദൈവത്തിന് ഒരുപാട് നന്ദിയുണ്ട്.
കോവിഡ് സമയത്ത് ഫിയാത്ത മിഷന്റെ ബൈബിൾ കയ്യെഴുത്ത് മത്സരം ഉണ്ടായിരുന്നു. രണ്ടായിരം പേരാണ് ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തത്. നറുക്കെടുപ്പിലൂടെ ഒന്നാം സമ്മാനം മറിയാമ്മയ്ക്കായിരുന്നു.
സമ്മാനമായി ഹോളി ലാൻഡ് ടൂർ പാക്കേജായിരുന്നു. ഇതുവഴി ഈ പ്രായത്തിൽ യാത്ര ചെയ്യാനും സാധിച്ച സന്തോഷത്തിലാണ് മറിയാമ്മ. യേശു ജനിച്ച സ്ഥലം, ഈജിപ്ത്, ഇസ്രായേൽ തുടങ്ങിയ രാജ്യങ്ങൾ സന്ദർശിക്കാനും മറിയാമ്മയ്ക്ക് സാധിച്ചു.
പി ആർ ടി മിഷൻ്റെ ബൈബിൾ കൈയെഴുത്ത് മത്സരം ഉണ്ടായിരുന്നു. അതിൽ ഞാൻ പങ്കെടുത്തു. ഇന്ത്യയിൽ നിന്ന് രണ്ടായിരം പേര് ആ വർഷം കോവിഡ് സമയത്തായിരുന്നു ആ പങ്കെടുത്തു. അതിൽ നറുക്കിട്ടിട്ട് ഫസ്റ്റ് കിട്ടിയത് എനിക്കാണ്. ആ സമ്മാനം ഹോളിലാൻഡ് ടൂറായിരുന്നു. ആ ടൂറിൽ ഞാൻ യേശു ക്രിസ്തു ജനിച്ച സ്ഥലം ഈജിപ്റ്റ്, ഇസ്രായേൽ, ജോർദാൻ, കുറേ സ്ഥലങ്ങൾ അന്ന് കാണാൻ പറ്റി.